കേരളത്തിലെ ആദ്യകാല bonsai തോട്ടമുണ്ട് കൊച്ചി കടവന്ത്രയിൽ. 79 വർഷമായി രണ്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ഈ തോട്ടത്തിൽ ഇന്ന് വിദേശിയും സ്വദേശിയുമായ നിരവധി കുഞ്ഞൻ മരങ്ങളാണ് വളരുന്നത്. കടവന്ത്ര പള്ളത്തുശ്ശേരിയിൽ സി.സി. സെബാസ്റ്റ്യനാണ് കൊച്ചി bonsai garden എന്ന് പേരിട്ടിരിക്കുന്ന ഈ തോട്ടത്തിന്റെ ഉടമ. സെബാസ്റ്റ്യന്റെ പിതാവ് ചാക്കോയാണ് bonsai മരങ്ങൾ ആദ്യം വളർത്തിയത്. ബ്രിട്ടീഷ് റോയൽ നേവിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന ചാക്കോ പല വിദേശ രാജ്യങ്ങളും സഞ്ചരിച്ചിരുന്നു. ഇവിടെ നിന്നാണ് ബോൺസായിയെ പറ്റി അറിയുന്നത്. bonsai എന്നത് ഒരു ജാപ്പനീസ് വാക്കാണ്. വാമൻ വൃക്ഷകല എന്ന പേര് ഇന്ത്യയിൽ ബോൺസായിക്കുണ്ടെങ്കിലും പലർക്കും ഇതറിയില്ല. സംസ്കൃത വാക്കാണിത്. ആദ്യം ആൽമരത്തിലാണ് ചാക്കോ bonsai ചെയ്തു തുടങ്ങിയത്. ആദ്യമൊക്കെ പരാജയമായെങ്കിലും പല പരീക്ഷണങ്ങൾക്കൊടുവിൽ വിജയം കണ്ടു. 1979 സെബാസ്റ്റ്യൻ ഈ മേഖലയിലേക്ക് കൂടുതൽ അടുക്കുന്നത്. ഇലക്ട്രോണിക് ടെക്നീഷ്യനായിരുന്ന സെബാസ്റ്റ്യൻ പിന്നീട് മുഴുവൻ സമയവും bonsai പരിപാലനത്തിലേക്കെത്തി. 1500ഓളം ബോൺസായികൾ ഇവിടെയുണ്ട്. ഇതിൽ ഇന്ന് ഏറ്റവും പഴക്കം ചെന്നത് 60 വർഷം പ്രായമുള്ള ഫൈക്കസ് ന്യൂഡ എന്ന വൃക്ഷമാണ്. 50 വർഷം പ്രായമുള്ള പുളിമരവുമുണ്ട്. ഒരു വൃക്ഷത്തെ bonsai ആക്കി മാറ്റാൻ 5 വർഷത്തെ പരിപാലനം വേണം. ചെടി കണ്ടെത്തി അത് കമ്പി കെട്ടി കമ്പ് വെട്ടി വളർത്തിയെടുക്കണം. ജൈവവളമാണ് നൽകുന്നത്. എല്ലാ ദിവസവും രാവിലെ വെള്ളമൊഴിക്കും. 2000 മുതൽ 5 ലക്ഷം രൂപ വരെ വില പറഞ്ഞിട്ടുള്ള bonsai മരങ്ങൾ ഇവിടെയുണ്ട്. ബ്രസീലിയൻ റെയിൻ ട്രീ, മൺട്രീ, ബോധിവൃക്ഷം, കമണ്ടലുമരം, പേരാൽ, അരയാൽ, അത്തി, ഇത്തി, പാല, ഗുൽമോഹർ, മാവ്, ബോക്സ്വുഡ് എന്നിങ്ങനെ 500ഓളം മരങ്ങളാണ് സെബാസ്റ്റ്യൻ വളർത്തുന്നത്. ഒരു മരം മണ്ണിൽ വളരുന്നതിലും കൂടുതൽ കാലം bonsai മരം അതിജീവിക്കുമെന്ന് സെബാസ്റ്റ്യൻ പറയുന്നു. 2003 മുതലാണ് വിൽപ്പന ആരംഭിച്ചത്. എന്നാൽ വരുന്ന എല്ലാവർക്കും ചെടികൾ നൽകില്ല. ഇവരോട് കൃത്യമായി സംസാരിച്ച് ബോൺസായിയെ പറ്റി മനസ്സിലാക്കി നൽകും. ഇതിനുശേഷം ഇവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നൽകൂ. കൂടാതെ കോളേജുകളിലും സ്കൂളുകളിലും bonsai ചെടികളെ പറ്റി ക്ലാസുകൾ എടുത്തു കൊടുക്കുന്നുമുണ്ട് സെബാസ്റ്റ്യൻ. തോട്ടത്തിന്റെ പരിപാലനത്തിന് ഭാര്യ ത്രേസ്യയും കൂടെയുണ്ട്. ആർമിയിൽ കേണലായ ജെയിംസ് സെബാസ്റ്റ്യൻ, ദുബായിലെ ഷിപ്പ് കമ്പനിയിലെ ഉദ്യോഗസ്ഥനായ റിച്ചാർഡ് സെബാസ്റ്റ്യൻ. വിൽപ്പന ഉദ്ദേശിച്ചല്ല bonsai വളർത്തുന്നത്, ഇതെന്റെ പാഷനാണ്. വാങ്ങാനെത്തുന്നവർക്ക് bonsai വളർത്താൻ കഴിയുമെന്ന് മനസ്സിലായാൽ മാത്രമേ നൽകൂ. അല്ലെങ്കിൽ 5 വർഷത്തെ അധ്വാനമാണ് ഇല്ലാതാകുന്നതെന്ന് സി.സി. സെബാസ്റ്റ്യൻ പറഞ്ഞു.
അതായത് ഒരു bonsai നമ്മൾ ക്രിയേറ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു bonsai ചെയ്യാവുന്നൊരു മെറ്റീരിയൽ എടുത്ത് അതിൻ്റെ ആദ്യമേ അതിൻ്റെ കൊടുക്കാവുന്ന ഒരു bonsai ഷേപ്പ് കണ്ടുകൊണ്ട് കമ്പുകൾ വെട്ടി കമ്പി കെട്ടി ഒരുക്കി ആദ്യം തന്നെ വേണമെന്നുണ്ടെങ്കിൽ bonsai പോട്ടിൽ നടണമെന്നില്ല, സാധാരണ പോട്ടിൽ നട്ട് അവനൊരു ഷേപ്പാക്കി ഒരു 2-3 കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ഇത് bonsai ഷേപ്പായി കഴിയുമ്പോഴത്തേക്ക് bonsai പോട്ടിലേക്ക് നമുക്ക് മാറ്റാം. ഇൻ the mean time നമ്മൾ ഈ കമ്പി കെട്ടുന്നത് സമയാസമയങ്ങളിൽ അഴിക്കണം, പിന്നെ ആവശ്യത്തിന് വെയിൽ കൊടുക്കണം, ആവശ്യത്തിന് കാറ്റുള്ള സ്ഥലത്ത് വയ്ക്കണം, വളങ്ങൾ കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയി ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു 5 കൊല്ലം കൊണ്ട് ഒരുവിധം ഒരാളെ ഒരു കസ്റ്റമറെ കാണിക്കാനുള്ള ഒരു പ്ലാന്റായിട്ട് മാറും.
പിന്നെ ഇത് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ആദ്യമേ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്താണ് ഇതിൻ്റെ ഒരു ഷേപ്പ് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ചെയ്ത് തുടങ്ങാനായിട്ട്. ഡേ ബൈ ഡേ എല്ലാ ദിവസവും കമ്പ് കെട്ടലും കമ്പി കെട്ടലും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും അവനെ വാച്ച് ചെയ്തിട്ട് പിന്നെ വെള്ളം വേണോ, അതിൽ വെള്ളം കൂടുതലാണോ, അതിൽ വളം വേണോ, അതിന് ഇതിലൂടെ വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റണോ എന്നൊക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ ചെടിയുടെ നേച്ചറിനനുസരിച്ച് അതിന് അസിഡിക് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കണോ, അൽക്കലിൻ വളങ്ങൾ കൊടുക്കണോ, അല്ലെങ്കിൽ കൂടുതൽ നൈട്രജൻ കൂടുതലുള്ള വളങ്ങൾ കൊടുക്കണോ, പൂവുണ്ടാകാൻ നേരത്ത് അതിനുള്ള വളങ്ങൾ വേറെ കൊടുക്കണോ, അല്ലെങ്കിൽ കായ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നോക്കി പോവുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്ത് ഞാൻ ആദ്യം പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾക്ക് ലൈറ്റ്, അതായത് നല്ല 2 മണിക്കൂർ തുടങ്ങി 4 മണിക്കൂർ വരെ മിനിമം എങ്കിലും സൺലൈറ്റ് കിട്ടുന്ന സ്ഥലം, വിത്ത് വിൻഡ്, കാറ്റ്, അതായത് ഏരിയേഷനുള്ള സ്ഥലം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചെടികൾ കൊണ്ടുവരാൻ സാധിക്കും.
News desk, Keralakaumudi.